തലച്ചോറിലേക്കുള്ള ഞരമ്പിൽ കുമിളകൾ രൂപപ്പെട്ട് പൊട്ടുന്ന അപൂർവ രോഗം ബാധിച്ച നിർധനനായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഒമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
Thannimoodu Koyikkeri Vadakkethil Tijin Thomas ആണ് വളരെ അപൂർവമായുണ്ടാകുന്ന രോഗം ബാധിച്ച് പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. ടിജിനെ ആശ്രയിച്ചാണ് പ്രായമായ മാതാപിതാക്കളും ഭാര്യയും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയും കഴിയുന്നത്. വയറിംഗ്, പ്ലംബിംഗ് ജോലിക്കാരനായ ടിജിൻ ജോലിക്ക് പോകുന്നതിനായി തയ്യാറെടുക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം ടോയ്ലറ്റിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. വീട്ടുകാർ വിവിധ ആശുപത്രികളിൽ എത്തിച്ചെങ്കിലും പിന്നീടാണ് രോഗം കണ്ടുപിടിച്ചത്. അടിയന്തരമായി ഒരു ഓപ്പറേഷനും തുടർ ഓപ്പറേഷനുകളും നടത്തിയാൽ മാത്രമേ ഈ ചെറുപ്പക്കാരൻ ജീവിതത്തിലേക്ക് തിരികെ എത്തുകയുള്ളൂ. ഓപ്പറേഷനുകൾക്ക് മാത്രം ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളമാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. പിന്നീട് തുടർ ചികിത്സകളും വേണ്ടിവരും.
കോയിക്കേരി വടക്കേതിൽ വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള ടിജിൻ തോമസ് എന്ന നിങ്ങളുടെ എല്ലാം സുഹൃത്തും നിങ്ങളുടെ എല്ലാം സുപരിചിതനുമായ ഒരു പൊതുപ്രവർത്തകനും സമൂഹത്തിലെ എല്ലാവിധമായ കാര്യങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയും എല്ലാ വിഭാഗം ആളുകളോട് ചേർന്ന് നിന്ന് പ്രവർത്തി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ചെറുപ്പക്കാരൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസമുണ്ടായ അദ്ദേഹത്തിൻ്റെ ഒരു ബോധക്ഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദഗ്ധ പരിശോധനയിൽ തെളിഞ്ഞത് അദ്ദേഹത്തിന് ആയിരത്തിലൊരാൾക്ക് മാത്രം കണ്ടുവരുന്ന തലച്ചോറിലെ തലയിലെ ഞരമ്പിൽ കുമിളകൾ ആയി വരുന്ന ഒരു വ്യത്യസ്തതരം രോഗം, ആ രോഗമാണ് എന്ന് വൈദഗ്ധ്യ പരിശോധനയിൽ തെളിയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പാലായിലുള്ള മെഡിസിറ്റി ഹോസ്പിറ്റലിൽ അദ്ദേഹം ചികിത്സയിലുമാണ്. ഈ ചികിത്സ എന്ന് പറയുന്നത് വളരെ ലക്ഷക്കണക്കിന് രൂപയുടെ ചിലവ് വരുന്ന ചികിത്സയാണ്.
ഇവരുടെ കുടുംബത്തിന് ഈ തുക കണ്ടെത്താനാകാത്ത സാഹചര്യത്തിൽ നെടുങ്കണ്ടത്തെ രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക രംഗത്തെ ആളുകൾ ചേർന്ന് ടിജിൻ ചികിത്സാ സഹായ നിധിക്ക് രൂപം നൽകി. M P, M L A, block, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ രക്ഷാധികാരികളായും വാർഡ് മെമ്പർ ലേഖ ത്യാഗരാജൻ ചെയർപേഴ്സണും ജോമോൻ ജോസ് കൺവീനറുമായുള്ള നൂറ്റിയൊന്നംഗ സഹായ സമിതി ഇവരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചു. ടിജിനെ സഹായിക്കുന്നതിനായി ചെയർപേഴ്സൺ, കൺവീനർ, ടിജിന്റെ സഹോദരി ഭർത്താവ് എന്നിവരുടെ പേരിൽ നെടുങ്കണ്ടം ഫെഡറൽ ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. ഈ അക്കൗണ്ടിലേക്ക് സംഭാവനകൾ നൽകണമെന്ന് ചികിത്സാ സഹായനിധി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ ഇരുപതേക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് എസ് എൻ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർദീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. പത്തൊമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.